നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. സബർമതി അക്കാദമിയുടെ നേതൃത്വത്തിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഭരണഘടനാ മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ തുറന്ന സംവാദവും സ്നേഹസംഗമവും സംഘടിപ്പിച്ചു. കണ്ണൂർ ഈക്കോസ് ഹാളിൽ സ്നേഹസംഗമം ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര ഉദ്ഘാടനം ചെയ്തു.
സബർമതിയുടെ നേതൃത്വത്തിൽ വെല്ലുവിളിക്കപ്പെടുന്ന ഭരണഘടനാ മൂല്യങ്ങൾ എന്ന വിഷയത്തിൽ നടന്ന സംവാദം കണ്ണൂർ corporation deputy mayor advocate P Indira ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഞാൻ അതിന്റെ ഒരു പ്രാഥമിക അംഗം കൂടിയാണ്. തുടക്കത്തിലേയുള്ള ഒരു അംഗം എന്നുള്ള നിലയിൽ ഈ ഒരു ചർച്ച വളരെ ഗംഭീരമായി എന്നല്ല, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത് പോലെ അത് വളരെ മനോഹരമായി എല്ലാവരും ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. കാരണം ഇതുപോലെയുള്ള ചർച്ചകൾ വരും തലമുറ, ഇതിവിടെ നമ്മളെപ്പോലെയുള്ള ആളുകളല്ല, വരും തലമുറയ്ക്ക് എന്താണ് ജനാധിപത്യം, എന്താണ് ഭരണഘടന, എങ്ങനെയാണ് ഈ ഭരണഘടന ഉണ്ടായത്, എന്താണ് ഇത് ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, ഇതൊക്കെ നമ്മുടെ ഒരു ന്യൂ ജനറേഷൻ ഇത് മനസ്സിലാക്കണം, പഠിപ്പിക്കണം. എന്തായാലും സബർമതി അക്കാദമി ഇതുപോലെ ഇനി തുടർന്ന് അങ്ങോട്ടും അത് നല്ല രീതിയിലുള്ള ഒരു പ്രയാണത്തിന്റെ ഒരു തുടക്കം എന്നിവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു.
രാജീവൻ എളയാവൂർ മുഖ്യ പ്രഭാഷണം നടത്തി. ഷാഗി, advocate Sona Jayaram, advocate V V Siju, advocate C Nikhil തുടങ്ങിയവർ സംസാരിച്ചു. Advocate E R Vinod, advocate C K Ramachandran, advocate K P Harindran, advocate S Sajith Kumar, advocate K A Latheef, advocate Kasturi Devan എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. അഡ്വക്കേറ്റ് കെ വി മനോജ് കുമാർ മോഡറേറ്ററായിരുന്നു. സമഗ്ര ന്യൂസ്, കണ്ണൂർ.